ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, സിനിമയിൽ നിങ്ങൾക്ക് അഭിനയിക്കണോ? എന്നാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഫേസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാം. അതല്ല, നിങ്ങളുടെ ഒരു വീഡിയോക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള ഒരു നടന്റെ മുഖം അതിൽ ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ വെബ്സൈറ്റ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വെബ്സൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പല രീതിയിലുള്ള എന്തും ചെയ്യാൻ സാധിക്കും. അതിലുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു ഫോട്ടോ ഉണ്ടായാലും മതി. സിനിമാ നടന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വീഡിയോക്ക് ആ ഫോട്ടോക്ക് ആ വീഡിയോക്ക് ആ ഫേസ് ആക്കി മാറ്റാൻ സാധിക്കും. ഇനി അതല്ല, ഒരു വീഡിയോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോട്ടോക്ക് ആ വീഡിയോയിലുള്ള നല്ലൊരു കഥാപാത്രത്തിന്റെ ഫേസ് ആക്കി മാറ്റാൻ സാധിക്കും. അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് Link വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലുണ്ട്.
ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. താഴേക്ക് പതുക്കെ സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും അപ്ലോഡ് വീഡിയോ. അതായത് നമ്മുടെ കയ്യിലുള്ള ഏത് വീഡിയോക്കാണ് നമുക്ക് ഫേസ് മാറ്റേണ്ടത്, നമ്മുടെ സ്വന്തം വീഡിയോക്ക് ആണെങ്കിൽ ആ വീഡിയോ ഇവിടെ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ വീഡിയോ സെലക്ട് ചെയ്തു. മാക്സിമം പതിനഞ്ച് സെക്കൻഡേ പാടുള്ളൂ. ഞാൻ തൽക്കാലം നാല് സെക്കൻഡ് എടുത്തിട്ടുള്ളത്. ഓക്കെ, എടുത്തു. ഇവിടെ അപ്ലോഡായി മുകളിൽ ഇതുപോലെ വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താഴേക്ക് സ്ക്രോൾ ചെയ്യുക.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്.
താഴെ അപ്ലോഡ് ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഏത് സിനിമയുടെ ഫോട്ടോ ആണോ അത് ഗൂഗിളിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഞാൻ തൽക്കാലം ഇവിടെ ടൊവിനോ തോമസ് ഉണ്ട്, മമ്മൂട്ടി ഉണ്ട്, കുഞ്ചാക്കോ ബോബനുണ്ട്. അപ്പോൾ കുഞ്ചാക്കോ ബോബനെ സെലക്ട് ചെയ്യുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സ്വൈപ്പ് ഫേസ് now എന്നുള്ള ഭാഗം ടച്ച് ചെയ്യുക. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക ക്ഷമയോടെ. ഈ സ്ക്രീനിൽ നിന്നും മറ്റു പുറകോട്ട് പോകാൻ പാടില്ല. ഈ സ്ക്രീനിൽ ലൈറ്റ് പോവാതെ നിങ്ങൾ സ്ക്രീനിൽ തൊട്ടുകൊണ്ട് നിന്ന് നിന്നുകൊണ്ട് നിൽക്കുക. മാക്സിമം ഒരു അര മിനിറ്റ് മുപ്പത് സെക്കൻഡ് കൊണ്ട് തന്നെ ഇത് നമുക്ക് റെഡി ചെയ്ത് തരുന്നതാണ്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഇവിടെ വീഡിയോ സ്വൈപ്പ് പ്രോസസ്സിങ് ഇത് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് ആയിട്ടുണ്ട്. കണ്ടോ, ഇപ്പോൾ ഒരു ശതമാനമുള്ളത്, ഒരു ശതമാനമുള്ളത്, പതിനഞ്ച് ശതമാനം, ഇരുപത് ശതമാനം, മുപ്പത് ശതമാനം, അങ്ങനെ പതുക്കെ പതുക്കെ പോവുള്ളൂ. അപ്പം പ്രോസസ്സിങ് കഴിയുന്നവരെ ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. മുപ്പത്തിമൂന്ന് ശതമാനമായിട്ടുണ്ട്, അറുപത്തിമൂന്ന് ശതമാനമായിട്ടുണ്ട്, തൊണ്ണൂറ്റിമൂന്ന് ശതമാനമായിട്ടുണ്ട്. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, നൂറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ എത്തിക്കഴിഞ്ഞു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്.
എങ്ങനെയുണ്ട്? എവിടേക്കോ എന്തൊക്കെയോ ഒരു ഇതില്ലേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്.
ഓക്കെ, ഇനി ഡൗൺലോഡ് ചെയ്യാൻ മൂന്ന് ഡോട്ട് പ്രസ് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് ഉണ്ടല്ലേ, അതിന് മേലെ ടച്ച് ചെയ്യുക. ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ ഒരു വീഡിയോക്ക് മറ്റൊരാളുടെ മുഖം ചേർക്കാൻ സാധിക്കും. മാക്സിമം ഷെയർ ചെയ്യുക ഫ്രണ്ട്സ്. ബൈ.